പാട്ടെങ്ങനെയുണ്ടെന്നാ കാണാന്? ഈയടാ സുഗതമീനാലിൽ ലലലല പാട്.
ലാ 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 ലാ.
അടുത്ത വരിയായിരുന്നു കേട്ടാ.
പ്രണയശലഭങ്ങൾ
ലലലലലലാ.
അണയുമോ ജീവതാളമേ വർണ്ണദീപശോഭയെ എന്റെ ഓർമ്മ പുൽകവേ.
മതി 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 മതി.
നിന്നിലാകെ.
ഞാനൊരു പാട്ട് പാടിത്തരാം. അശകുശലേ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ടോ അശകുശലേ പെണ്ണാണേ കണ്ണ. Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണു. ഞാനും സുഖമായിരിക്കാണ്. അപ്പോൾ നമ്മുടെ ഡേ 2, രണ്ടാമത്തെ ചലഞ്ച് ഡേ വീഡിയോ ആണ് ചെയ്യണേ. സോ ഞാൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ അത് പോയി കണ്ടിട്ട് പോയോ കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നുവെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കുകയുള്ളൂ. സോ വീഡിയോ കണ്ടിട്ട് പോയോ കേട്ടാ. ഓക്കെ, അപ്പോൾ രണ്ടുപേരും കിടത്തി ഉറക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഒച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല കേട്ടാ, കാരണം പിള്ളേർ ഉറങ്ങാണ്. പിന്നെ ഇന്ന് നൈറ്റ് തന്നെ ഇത് ചെയ്യണം, because നാളെ രാവിലെയാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യേണ്ടത്. സോ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചത്. സോ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ലേറ്റ് ആക്കാൻ നിൽക്കണ്ട. ഞാനപ്പോൾ അതിന് വേണ്ടി ദേ ഇത് ഈ ഒരൊറ്റ സവാള ഉണ്ടല്ലോ, ഉള്ളി, വെല്ലുള്ളി എന്നൊക്കെ പറയും, ഈ ഒരൊറ്റ എണ്ണം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. സോ ഇത് ജസ്റ്റ് ഒന്ന് എരിയ എരിയ അരിയ അരിയ അരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട്, ക്രഷ് ചെയ്യില്ല, ജ്യൂസാക്കി എടുത്തിട്ട് ജസ്റ്റ് ഞാൻ ഇപ്പം കൊണ്ടുവരാം കേട്ടോ. തമ്പുരാൻ അറിഞ്ഞ് മിക്സി അടിക്കുമ്പോൾ എണീക്കുമോന്നറിയില്ല. So let's get.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ സാധനം കണ്ടില്ലേ, ഇതിൽ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആവണക്കെണ്ണ ഉപയോഗിക്കാം, കടുകെണ്ണ ഉപയോഗിക്കാം, പിന്നെ കരിഞ്ജീരകം തിളപ്പിച്ച എണ്ണയിൽ അത് ഉപയോഗിക്കാം, സാധാ നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഈ പറഞ്ഞ ബാക്കിയുള്ള മൂന്നെണ്ണകൾ, കരിഞ്ജീരകം വലിയ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, പക്ഷെ എൻ്റെ കയ്യിൽ ഇരിക്കണില്ല. പക്ഷെ കുറച്ചും കൂടി ഏറ്റവും നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ആവണക്കെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. ആക്ച്വലി എനിക്ക് ആവണക്കെണ്ണ പറ്റില്ല, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്താണ് ഞാൻ സാധാരണ ഇത് ചെയ്യുമ്പോൾ നോർമൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കാറുള്ള എണ്ണയാണ് ഞാൻ ചെയ്യാറ്. പക്ഷെ ഒരാൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ നമുക്കത് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഒഴിക്കുന്നത്. സോ ഇത്രയും മതിയാവും. നമുക്കിത് സ്കാൾപ്പ് മാത്രമാണ് തേക്കേണ്ടത്, മുടിയുമല്ല തേക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം, മുടിയുമേ അല്ല. Then ഞാൻ പഞ്ഞി എടുക്കണില്ല ആക്ച്വലി, കാരണം പഞ്ഞി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പഞ്ഞിയിൽ, കാരണം കുറച്ചും കൂടി വാട്ടർ കൺസിസ്റ്റൻസി ആണല്ലോ, അപ്പോൾ കഞ്ഞിയിൽ കൂടുതലും പഞ്ഞിയിൽ കൂടുതലും പോവും. അപ്പം അതുകൊണ്ട് പഞ്ഞി എടുക്കണില്ല, ഞാൻ കൈകൊണ്ട് തേച്ചാൽ മതി ആക്ച്വലി. ഓക്കെ, ആവണക്കെണ്ണയാകുമ്പോൾ നല്ല തിക്കുണ്ടാവും എണ്ണയ്ക്ക്. അപ്പം അതുകൊണ്ട് വെള്ളം കൂടി മിക്സ് ചെയ്യണം, കാരണം കൂടുതൽ നമ്മുടെ കയ്യിൽ ആവണക്കിൻ്റെ ഇതാണ് വരിക, ആവണക്കെണ്ണയുടെയാണ് കൂടുതലും വരിക. എൻ്റെ കണ്ണി കണ്ടോ? പക്ഷെ അത് കൂടുതൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് തേക്കണം, കാരണം വെള്ളം കൂടി കിട്ടണം അതിൻ്റെ കൂടെ. മുടിയുമല്ല തേക്കണ്ട, ഞാൻ വീണ്ടും പറയണു, ഉള്ളിനീര് മുടിയുമ തേച്ചിട്ടല്ല നമുക്ക് കൂടുതൽ നമുക്ക് ഉപകാരം കിട്ടുക. നമ്മുടെ തലയോട്ടിയുമ തേക്കണം, മീൻസ് സ്കാൽപ്പുമ തേക്കണം, എന്നാലാണ് നമുക്കതിൻ്റെ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റില്ല. സോ അതുകൊണ്ടാണ് നാളെ രാവിലെ ഞാനത് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എന്തായാലും ഇടാം. സോ ഞാനിത് ഫുള്ള് തേക്കട്ടെ കേട്ടാ. കണ്ണ് നീർന്ന് ഉള്ളിയുടെ ആ പുകച്ചിൽ. പിന്നെ ഞാൻ പറയാനുള്ളതെങ്കിൽ ഈ സംഭവം ആക്ച്വലി പ്രത്യക്ഷ ഇപ്പം നാളെ രാവിലെ എണീക്കുമ്പോഴേക്കും മുട്ടറ്റം മുടി വളരും എന്നല്ല പറയുന്നത്. നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്ത് നല്ല രീതിക്ക് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. പുതിയ പുതിയ മുടിയിഴകൾ കിളിർക്കും ചെയ്യും. ഡാം ഷുവർ, ഇത് സത്യസന്ധമായ കാര്യമാണ്, എനിക്ക് അനുഭവമുള്ളതാണ്. സോ അതുകൊണ്ടാണ് പറയണേ. സോ ഒരിക്കലും മുടിയുമ തേക്കരുത്, നാറ്റം വിട്ടു പോവില്ല, പ്രത്യേകിച്ച് ആവണക്കെണ്ണം കൂടിയാണ്. പിന്നെ നാളെ രാവിലെ എണീക്കുമ്പോൾ നല്ല ഒരു ഷാമ്പു ഇട്ട് കഴുകി കളയും വേണം. അതല്ലാന്നുണ്ടെങ്കിൽ തലയിൽ നിന്നിട്ടുണ്ടെങ്കിൽ സൈനസൈറ്റിസ് മൈഗ്രെയിനൊക്കെ ഉള്ളവർക്ക് സൂപ്പറായിരിക്കും. പ്രത്യേകിച്ച് ചൂടുള്ള സമയം കൂടിയാണ്, അടിപൊളിയായിരിക്കും. ഓക്കെ, എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കി, നിങ്ങൾ ഒരുപാടല്ല, കുറച്ച്, ഭയങ്കര ഫുള്ള് ടൈറ്റായിട്ട് കെട്ടരുത്, കുറച്ചൊന്ന് ലൂസാക്കുന്ന പോലെ കെട്ടുക. നിങ്ങൾ ഒരിക്കലും ടൈറ്റ് ആണെന്ന് അല്ല, എൻ്റെ മുടി ഇച്ചിരി ലൂസായിട്ട് തന്നെയാണ് ഞാൻ കെട്ടിയിരിക്കുന്നത് ആക്ച്വലി. സോ നാളെ രാവിലെ കുളി കഴിഞ്ഞിട്ട് കാണാട്ടാ. എൻ്റെ പുത്രിയും പുത്രനെ എണീക്കരുത് എന്നേയും പ്രാർത്ഥിക്കണം. ടാറ്റാ, ഗുഡ് നൈറ്റ്. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടെന്ന് വിചാരിക്കണു. ജസ്റ്റ് ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിത് നൈറ്റ് ചെയ്യായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. Because നമ്മുടെ ഹെയർ ഗ്രോത്ത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നൈറ്റ് ടൈമിലാണ്. Because നമ്മൾ സ്ലീപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് ഭയങ്കര റിലാക്സ് ആയിരിക്കും. അപ്പം നമ്മൾ ഇങ്ങനത്തെ സീറംസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഈ സീറംസ് നൈറ്റൊക്കെ ഉപയോഗിക്കാനായിട്ട് പറയുന്നത്. ഓക്കെ, then ഇതൊരിക്കലും നിങ്ങളുടെ എന്താ പറയുക മുടിയിലല്ല തേക്കേണ്ട. ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ സ്കാൾപ്പിലാണ് തേക്കേണ്ടത്. Because നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിൽ കുറയാനായിട്ടും അതിൻ്റെ ഒപ്പം തന്നെ പുതിയ പുതിയ മുടി ഇഴകൾ ഉണ്ടാവാനും നല്ല ഗ്രോത്ത് ഉണ്ടാവാനും നല്ല കട്ടിയായിട്ടുള്ള മുടി ഉണ്ടാവാനും അടിപൊളി സീറാണ്. സോ നിങ്ങളൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കണം, ഇത് മിസ് ചെയ്യരുത്. പിന്നെ പറയാനുള്ളൊരു കാര്യം, നൈറ്റൊക്കെ തേച്ച് കിടക്കുന്ന സമയത്ത് നല്ല ഏതെങ്കിലും മീൻസ് വീട്ടിൽ ഒരുപാട് യൂസ് ചെയ്യാത്ത തലോണ കവറോ അല്ലെങ്കിൽ തലോണ കവറിൻ്റെ മുകളിൽ ഏതെങ്കിലും സ്റ്റെയിൻ പെട്ടെന്നാവാത്ത തരത്തിലുള്ള ഏതെങ്കിലും തുണി ഉപയോഗിച്ചിട്ട് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. Because അത്യാവശ്യം നല്ല നാറ്റം ഉണ്ടാവും. Because ആവണക്കെണ്ണ, വെല്ലുള്ളി, കുഞ്ഞുള്ളിയും എടുക്കാം, പക്ഷെ കുഞ്ഞുള്ളി ഒരുപാട് വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ വെല്ലുള്ളി പറഞ്ഞത് കേട്ടോ. സോ നിങ്ങൾക്ക് കുഞ്ഞുള്ളി കിട്ടുന്നുണ്ടെങ്കിൽ കുഞ്ഞുള്ളി ആണ് നല്ലത്. കുഞ്ഞുള്ളി ആയാലും വെല്ലുള്ളി ആയാലും പ്രശ്നമൊന്നുമില്ല. സവാള ഓർ ചുവന്നുള്ളി. ഏതായാലും അത് നിങ്ങളുടെ അപ് ടു you ആണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ എന്താ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം തേച്ച് കഴിഞ്ഞാൽ ഷാമ്പു മസ്റ്റാണ്. ഷാമ്പു ഇടാണ്ട് നിങ്ങൾ കഴുകി കളയരുത്. പിന്നെ എനിക്ക് പറഞ്ഞുള്ള കാര്യം, ഈ സിറം തേച്ചതിൻ്റെ ഇവൻ നിങ്ങൾ എന്നും സിറം തേച്ച് എടുക്കണ്ട കേട്ടോ. ഇപ്പൊ വീക്ക്ലി ട്വൈസോ അല്ലെങ്കിൽ വൺസ് അങ്ങനെ തേച്ചാൽ മതി. തേക്കുന്ന സമയത്ത് കഴുകാൻ, I mean രാവിലെ എണീറ്റ്, ഞാനിത് 5 മണി 5:30 സമയത്ത്, കാരണം ഇന്നലെ ഉണ്ണിയേട്ടൻ നൈറ്റ് എത്തിയ സമയം. അപ്പോൾ ഉണ്ണിയേട്ടൻ എത്തിയപ്പോൾ തന്നെ ഒരു 3 മണി 3:30. മൂപ്പരെ കാണിച്ചു തരട്ടെ ഞാൻ. Just wait. Hi mister Rakesh.
Hi Hi.
Hello. എൻ്റെ പാട്ട് എങ്ങനെയുണ്ടായിരുന്നു ഉണ്ണിയേട്ടാ?
Super super.
സൂപ്പറായിരുന്നു. ഉണ്ണിയുടെ ഒരു പാട്ട് പാടിത്തരുമോ?
ഏയ്, എനിക്കറിയാം.
പാട് ഉണ്ണിയേട്ട, നന്നായി പാട്.
ഏയ്,
പിന്നെ ജാട പാട് പാട്, ഒരു പാട്ട് പാട് പ്ലീസ്.
ഞാൻ എന്ത് പാട്ട് പാടാൻ? പാട്ടുകാർക്കല്ലേ പാട്ട് പാടുന്നത്, ഞാൻ പാട്ടുകാരനല്ലല്ലോ.
പാട്, ഏതെങ്കിലും ഒരെണ്ണം. ഉണ്ണിയേട്ടൻ നന്നായി പാടട്ടോ, വെറുതെ ജാട എടുക്കണതാ. പറയ്, പാട്, ചേ പാട്. ഒരു എന്റർടൈൻമെന്റ് ആയി എടുക്കണോ? ചിലരെനിക്ക് പറയാണ്, കമന്റ് ബോക്സിൽ വന്നതാണ്, എനിക്ക് ഒരു എന്താ പറയാ
ഇളക്കം.
ഇളക്കുണ്ട്, then ഞാൻ കുറച്ച് ഓവറാണെന്ന്. ഓവറാണോ?
ഇല്ല, അത് നമ്മൾ എന്തെങ്കിലും നിങ്ങൾ പോരായ്മകൾ പറയുമ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് സെറ്റ് ആക്കും നമ്മൾ. അത്രേ ഉള്ളൂ. ഓവറായിട്ടുള്ള ഇതൊന്നുമില്ല.
നിങ്ങൾക്ക് പോരായ്മയെ തോന്നുന്നുണ്ടെങ്കിലും ഞാൻ സ്വതവേ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കണതല്ല.
ഇപ്പൊ നമ്മളെ വീട്ടില് എങ്ങനെയാണ് നമ്മളങ്ങനെ ഇതായി ചെയ്യുന്നു അതുപോലെ തന്നെ കാണിച്ചു.
അത് എന്നെ അറിയാ. ആക്ഷൻ ഞാൻ പറയാതെ ഒരു പാട്ട് പാടുത്താ, അത് എന്നിട്ട് പറയാം.
താരാപദം ചെയ്തോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ സുഗതമീ നാളിൽ
പല്ല് ചിലക്കുന്നില്ല. ലാ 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 ലാ.
പ്രണയശലഭങ്ങൾ
ലാ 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 ലാ.
അണയുമോ ജീവതാളമേ വർണ്ണദീപശോഭയിൽ എൻ്റെ ഓർമ്മ പുൽകവേ നിന്നിലാകെ നിന്റെ മന്ദഹാസം മാത്രം കണ്ടു ഞാൻ.
ചീ, ഉണ്ണിയുടെ ചെസ്റ്റ് കാണുന്നു മറക്കി. എങ്ങനെയാ മറ്റേ മുലക്കച്ച മറക്കിയ? Thank you. ഞാനൊരു കാര്യം പറയട്ടെ. ആക്ച്വലി നിങ്ങൾക്ക് എൻ്റെ സംസാരം മീൻസ് ഓവറായിട്ട് തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് പറയാം, എന്നെ അറിയാവുന്നവർക്ക് നന്നായിട്ടറിയാം. ചിലപ്പോൾ അതൊരു വൈകൃതമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല. ഞാൻ പൊതുവേ സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിട്ട് സംസാരിക്കുന്നതല്ല. എല്ലാവർക്കും മീൻസ് എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരിക്കലും ഞാനിതിൽ അല്ലെന്ന് കാണിക്കണതല്ല, ഞാൻ അങ്ങനെയാണ്. അല്ല ഉണ്ണേട്ടാ, ഞാൻ ജന്മന അങ്ങനെയാണ് കുട്ടി. ജന്മന അല്ല ഉണ്ണേട്ടാ, എന്തോ കിളി പോയതാന്ന്. അപ്പൊ ഉണ്ണിയേട്ടൻ്റെ പാട്ട് കേട്ടില്ലേ? സോ ഉണ്ണിയേട്ടൻ ഉള്ളത് നന്നായി. എനിക്ക് പിടിച്ചു നിൽക്കാനൊരു എൻ്റെ കൂടെ കട്ടക്ക് എൻ്റെ അത്ര നന്നായിട്ടില്ലെങ്കിലും മൂപ്പരൊന്ന് ഒപ്പിച്ചു. എന്നിട്ട് എൻ്റെ പള്ളികൾ കേട്ടില്ലേ നിങ്ങള്? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ആ തോന്നുന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കളിക്കാം, കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ജസ്റ്റ് വാഷ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഇന്ന് ഉണ്ണിയേട്ടൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല 3 മണിയായി. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അധികം നേരം കിടന്നുറങ്ങാൻ സമയം കിട്ടിയില്ല. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. നല്ല മണം എടുക്കും, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല അത്യാവശ്യം നല്ല മണമുണ്ട് ഈ സാധനത്തിന്. പ്രത്യേകിച്ച് ആവണക്കണ്ണയും കുഞ്ഞുള്ളിയും കൂടി മിക്സ് ആകുമ്പോൾ ഒരു തരം, കുഞ്ഞുള്ളി അല്ല സവാളയും കൂടി മിക്സ് ആകുമ്പോൾ ഒരു തരം പൊട്ടമണ അറിയാലോ, പൊട്ടമണം. എനിക്കത് പൊട്ടമണമായിട്ട് തോന്നുന്നത്. സോ അത് നിങ്ങൾ തലയിൽ തേച്ചാൽ പക്ഷെ അതിൻ്റെ എഫക്റ്റ് വന്നിട്ടുണ്ടല്ലോ, നമ്മൾ അന്തം വിടും. നമ്മൾ പെട്ടെന്ന് ഇന്നലെ ഇപ്പം തേച്ചു, ഇന്നിപ്പം നമ്മുടെ മുടിയിൽ കാണുന്ന അങ്ങനത്തെ ഒരു പാക്കല്ല അത്. അത് ആദ്യം മനസ്സിലാക്കണം. അയ്യോ അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ ടൈം എടുക്കും, ചിലപ്പോൾ ഒരു 1 or 2 months ഒക്കെ എടുക്കും നമുക്ക് എന്തെങ്കിലും അതിൻ്റെ ഒരു ഗ്രോത്ത് കാണാൻ. എൻ്റെ ഈ സൈഡിൽ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഞാനിപ്പോൾ 2-3 ആഴ്ചയായിട്ട് ഇത് നന്നായി തേക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇച്ചിരി ഇങ്ങനെ കിളുത്ത് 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 വരുന്നുണ്ട്. ഇവിടെ മുടി കൊഴിച്ചിലല്ല, എന്താ അതിന് പറയാ, നെറ്റികേറ്റം നെറ്റികേറ്റം എന്നൊക്കെ പറയില്ലേ? യെസ്, കണ്ട. അപ്പോൾ എനിക്ക് ഇവിടെ ഞാൻ ഈ രണ്ട് സൈഡിലും ഞാൻ ഇട്ടിട്ട് ഇത്തിരി ഇങ്ങനെ പൊടി ഇങ്ങനെ ഇങ്ങനെ പൊടി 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 പൊടിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് ആക്ച്വലി. അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങൾ തല കഴുകുന്ന സമയത്ത് ഷാമ്പു മസ്റ്റാണ്. Then തല കഴുകുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഡെയിലി തേക്കുന്ന എണ്ണ, വെളിച്ചെണ്ണ ഏതാ, വെളിച്ചെണ്ണ എന്നല്ല ഓയിൽ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊട്ട് വരട്ടുക. അതല്ലെങ്കിൽ മൊത്തത്തിൽ ഡ്രൈ ആയി പോകും. കാരണം നമ്മൾ ആവണക്കെണ്ണ എന്ന് പറയുമ്പോൾ നന്നായിട്ട് നല്ല ഡീപ്പ് വാഷ് ചെയ്താൽ മാത്രമേ അത് നമ്മുടെ തലേന്ന് പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡീപ്പ് വാഷ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫുൾ ഹെയർ നമ്മൾ നല്ല, ഈവൻ ആക്ച്വലി എൻ്റെ മുടി ഇന്നലെ ഞാൻ അത് ആവണക്കെണ്ണ തേച്ചു, അത് കൂടാണ്ട് ഇന്നിപ്പോൾ രാവിലെ ഞാൻ വെളിച്ചെണ്ണ തേച്ചു, എന്നിട്ടും എൻ്റെ മുടി തുമ്പ് കണ്ടോ കുറച്ച് ഡ്രൈ ആയിരിക്കണം. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ചെയ്യുമ്പോൾ സീറം യൂസ് ചെയ്യ, ആഫ്റ്റർ ബാത്ത് ആഫ്റ്റർ വാഷ് നിങ്ങൾ എന്തായാലും സീറം യൂസ് ചെയ്യണം. അതിന് മുമ്പ് നിങ്ങൾ വെളിച്ചെണ്ണ തേച്ചിട്ടേ ഷാമ്പു ഇട്ട് കഴുകാനും പാടുള്ളൂ. ഓക്കെ, അത്രേ ഉള്ളൂ. സോ അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറയുമെന്ന് വിചാരിക്കണം. സോ എന്തായാലും പറയണം കേട്ടാ. അപ്പോൾ ടാറ്റാ, നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.